ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആണ് കാണിക്കുന്നത്. കുറച്ച് ഇൻഡോർ പ്ലാന്റ്സുകളും കുറച്ച് ക്രീപ്പർ പ്ലാന്റ്സുകളുമാണ് ഇന്ന് സെയിലിനായിട്ട് റെഡിയായിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ്സുകളാണ് നമ്മൾ അയക്കുന്നത്. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു മണിമുല്ലയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഈ ഒരു ഇൻഡോർ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒത്തിരി തൈകളില്ല. ഫസ്റ്റിൽ മെസ്സേജ് ചെയ്യുന്ന കൂട്ടുകാർക്കായിരിക്കും പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിൻ്റെയും രണ്ടോ മൂന്നോ തൈകൾ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. വളരെ വിലക്കുറവിലാണ് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള കളറാണ്, ലെമൺ കളറാണ്. ഇത് മറ്റൊരു ഇൻഡോർ പ്ലാന്റാണ്. അതിന് ഗ്രീനും ഒരു മെറൂൺ മെറൂൺ ലീഫുമാണ് അതിനുള്ളത്. ഇത് മറ്റൊരു ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ സീബ്ര കലേഡിയം എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു കലാത്തിയ പ്ലാന്റ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇത് പ്യുവർ ഗ്രീൻ കളറിലുള്ള ഒരു സിങ്കോണിയം പ്ലാന്റാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ പ്ലാന്റ്. ഇതൊരു ലീഫി പ്ലാന്റാണ്. വൈറ്റും ഗ്രീനും കോമ്പിനേഷനോട് കൂടിയൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ലക്കി ബാമ്പു. ഇത് മറ്റൊരു ലക്കി ബാമ്പുവിൻ്റെ വെറൈറ്റിയിലുള്ള മറ്റൊരു പ്ലാന്റാണ്. ഇതും നമ്മുടെ കയ്യിൽ, ഈ പ്ലാന്റും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ലീഫ് കൈവിരൽ പോലെ. ഇതൊക്കെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിലുള്ള പ്ലാന്റുകളാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ നമുക്ക് വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. നല്ല ഭംഗിയായിരിക്കും. ഇത് പീസ് ലില്ലിയാണ്. പീസ് ലില്ലി വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. ഇതൊരു ജിഞ്ചർ പ്ലാന്റ് ആണ്. ഒരു റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. കുഞ്ഞ് ലീഫോട് കൂടിയ ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ പെഡിലാന്തസ് ആണ്. പെഡിലാന്തസിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തിയഞ്ച് രൂപയാണ്. ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. ഇത് ക്രീപ്പി മെലസ്റ്റോമ എന്നറിയപ്പെടുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. പത്ത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു കലാത്തിയ പ്ലാന്റാണ്.
ബുഷായി നിൽക്കുമ്പോൾ ഈ പ്ലാന്റ് നല്ല ഭംഗിയാണ്. ഇത് മറ്റൊരു ലീഫി പ്ലാന്റാണ്. അധികം പൊക്കം വയ്ക്കാതെ നിൽക്കുന്നൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ പിച്ചിമുല്ലയാണ്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ആമസോൺ ബ്ലൂ ആണ്. നീല കളറിലുള്ള പൂക്കൾ, നിറയെ പൂക്കൾ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. ഇരുപത്തഞ്ച് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു പിങ്ക് കളർ ലീഫോട് കൂടിയ ഒരു ബിഗോണിയ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ചൈനീസ് വയലറ്റ് ആണ്. ഇരുപത് രൂപയാണ്. ഈ ഒരു ഫേണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം മെയിൻ എന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഓറഞ്ച് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു കലാത്തിയ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ലീഫോട് കൂടിയ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഗ്രീനും യെല്ലോയും വൈറ്റും ഒക്കെ കോമ്പിനേഷനോട് കൂടിയ ലീഫാണ് ഇതിനുള്ളത്. ഇത് മറ്റൊരു കല കലാത്തിയ പ്ലാന്റ് തന്നെയാണ്. മുപ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിലൊരു സിൽവർ കളർ വര പോലെ മധ്യഭാഗത്ത്, ലീഫിൻ്റെ മധ്യഭാഗത്ത് കാണുന്നുണ്ട്. ഇത് നമ്മുടെ കാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ്. ഇത്രയും പ്ലാന്റുകൾ കാണിച്ചതിൽ നമുക്ക് ഒരുപാട് ഒത്തിരി പ്ലാന്റുകളൊന്നും തന്നെ ഇല്ല, കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അതായത് നമ്മൾ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റുകളാണ്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് നേഴ്സറിയിലുള്ളതുപോലെ ഒത്തിരി പ്ലാന്റുകളൊന്നും കാണില്ല, കുറച്ച് പ്ലാന്റുകളായിരിക്കും കാണുന്നത്. ആദ്യം ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്കായിരിക്കും പ്ലാന്റ്സുകൾ കിട്ടുക. ഈ ഒരു പ്ലാന്റും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇത് കല്യാണ സൗഗന്ധികം എന്നൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. എപ്പോഴും പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗി മണമാണ് ഇതിൻ്റെ പൂക്കൾക്ക്. ഇരുപത് രൂപയാണ് അതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇത് പുഷ്കരമുല്ല ഇരുപത് രൂപ. ഇത് ഐസ്ക്രീം പ്ലാന്റ് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ മ്യൂസിക്കൽ not plant ആണ്. മുപ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഇഫോർബിയയാണ്, ചൈനീസ് ക്യാപ്പ് അങ്ങനെയും പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. Okay, thank you. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് ഇയറിങ്സ് ആണ് ഉള്ളത്, സ്റ്റഡും. ഇയറിങ്സ് വളരെ വിലക്കുറവിലാണ്, നമ്മൾ ഓഫർ പോലെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതായത് പതിനഞ്ച് രൂപയാണ് ജോഡി വരുന്നത്, റേറ്റ് വരുന്നത്. ഇതാണ് ഹാങ്ങിങ് ഇയറിങ്സ്. പല കളറിലാണ് ഇത് സെയിലിനായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഡ്രസ്സിനൊക്കെ മാച്ചായിട്ട് നമുക്ക് ഇടാനായിട്ട് സാധിക്കും. ഇതാണ് സ്റ്റഡ്. ഒരു ജോഡി പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.